ചാവക്കാട് നഗരമധ്യത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് പരിശോധിച്ച് ശാശ്വത പരിഹാരം കാണുമെന്ന് നഗരസഭാധ്യക്ഷ ഷീജ പ്രശാന്ത് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയും പോലീസിന്റെയും ട്രാഫിക് കമ്മിറ്റിയുടെയും മോട്ടോർ വകുപ്പിന്റെയും യോഗം ചേരും. ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് ഈ മാസം 22-നാണ് യോഗം ചേരുക എന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. ദിനംപ്രതി ചാവക്കാട് നഗരത്തിൽ അപകടവും അപകടമരണവും നടക്കുന്നതിനെക്കുറിച്ച് CCTV വാർത്ത നൽകിയിരുന്നു.
അവിടുത്തെ അപകടത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണെങ്കിൽ, വലിയ കണ്ടെയ്നർ വാഹനങ്ങൾ പോകുമ്പോൾ ചെറിയ വണ്ടികൾ, അതായത് പ്രത്യേകിച്ചും ബൈക്ക് പോലുള്ള യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. അത് ബൈക്ക് തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങളാണ് കൂടുതൽ ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു പോലീസിനെ അവിടെ പീക്ക് അവറുകളിൽ നിർത്തി ഈ വിഷയം പരിഹരിക്കാവുന്നതാണ് എന്നാണ് അവിടെ സ്ഥലപരിശോധന നടത്തിയപ്പോൾ പോലീസും ബന്ധപ്പെട്ട മോട്ടോർ വാഹന വകുപ്പും സൂചിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ ചർച്ച ചെയ്ത് വേണ്ട തീരുമാനങ്ങൾ എടുത്ത് പോകും.